അത് കറാമത്തല്ല. ആ കരിച്ചു കളഞ്ഞ പരിഭാഷ കിണറിലിട്ടപ്പോ ആ കിണർ മൂടിക്കളയാൻ സിഎം വലിയുള്ള പറഞ്ഞത് കറാമത്തല്ല. സിഎം വലിയുല്ലാഹിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ വിഷയത്തിൽ ചില ആളുകളോട് വലിയ ദേഷ്യം വെച്ചിട്ടുണ്ട്. മഹാനായ ഖുതുബുൽ ആലമിൻ്റെ ഉറൂസിന്റെ ഭാഗമായിട്ട് ഈ വിനീതൻ നടത്തിയ ഒരു പ്രഭാഷണം ചില മുജാഹിദുകാര് അവരുടെ ഗ്രൂപ്പിലിട്ടിങ്ങനെ ആഘോഷിക്കുന്നത് കണ്ട് സിഎം വലിയുല്ലാഹി ഒരു ബിദ്അത്തുകാരനായ മൗലവിയുടെ പരിഭാഷ കരിച്ചു കളയാൻ പറഞ്ഞൊരു സംഭവം. അത് പറഞ്ഞതിന് ചില ആളുകളൊക്കെ ഇങ്ങനെ കൊണ്ടു നടക്കുന്നത് കണ്ടു. അത് ഞാൻ സിഎം വലിയുള്ളാന്റെ കറാമത്ത് പറഞ്ഞതല്ല, സിഎം വലിയുല്ലാഹിയുടെ ആദർശത്തിലുള്ള ആ വലിയ ആ ആദർശബോധം, ഒരു ബിദ്അത്തുകാരനെ അടുപ്പിക്കാൻ പാടില്ല എന്ന വിശ്വാസം, ആ വിശ്വാസം പരാമർശിച്ചതാണ്. അല്ലാതെ സിഎം വലിയുള്ള പരിഭാഷ കരിച്ചു കളയാൻ പറഞ്ഞു എന്നുള്ളത് അത് കറാമത്തല്ല, അത് കറാമത്തല്ല. ആ കരിച്ചു കളഞ്ഞ പരിഭാഷ കിണറിലിട്ടപ്പോ ആ കിണർ മൂടിക്കളയാൻ സിഎം വലിയുള്ള പറഞ്ഞത് കറാമത്തല്ല. ആ കിണർ മൂടി തൊട്ടടുത്ത് തന്നെ വേറൊരു കിണർ കുഴിച്ചപ്പോ ആ കിണറും മൂടിക്കളയണം എന്നും സിഎം വലിയുള്ള പറഞ്ഞത് കറാമത്തല്ല, മറിച്ചോ അത്ര പോലും അടുപ്പിക്കാൻ പറ്റാത്തൊരു വിഭാഗമാണ് വിശ്വാസത്തിൽ ക്യാൻസർ ബാധിച്ച ബിദ്അത്തുകാർ. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ശരീരത്തിന് ക്യാൻസർ വന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് വലിയ ബേജാറാണ്. എന്നാൽ ക്യാൻസറും ഈ ആധുനിക കാലഘട്ടത്തിലൊക്കെ ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റിയ അസുഖങ്ങൾ മാത്രമാണ്. നമ്മുടെ വിശ്വാസത്തിന് ക്യാൻസർ ബാധിച്ചു പോയാൽ അത് വലിയ അപകടമാണ്. പിന്നെ ദുനിയാവിലും രക്ഷയുണ്ടാകൂല, ആഖിറത്തിലും നമുക്ക് രക്ഷയുണ്ടാകൂല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.